Alppuzha ജില്ലയിലെ കലവൂരിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് വരുന്നത്. എല്ലാവർക്കും മതിപ്പുണ്ടായിരുന്ന ജോസ്മോൻ അത് ചെയ്തപ്പോൾ കലവൂരിലെ ഓമനപ്പുഴ ഗ്രാമം മുഴുവൻ ഇപ്പോൾ ഞെട്ടലിൽ ആയിരിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ശാന്തനായ ജോസ്മോന്റെ കടുങ്കൈയുടെ ഞെട്ടലിലാണ് നാട്ടുകാർ. പൊതുവെ ശാന്തനായി നാട്ടുകാർക്ക് മുന്നിൽ പരോപകാരിയായ ജോസ്മോന് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നാണ് നാട്ടുകാർ ചോദിച്ചത്. ജോസ്മോനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കുന്ന ആളല്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. എന്നിട്ടും ഇരുപത്തെട്ട് വയസ്സുകാരിയായ മകളെ വകവരുത്തി. അതേസമയം സഹികെട്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിൽ എല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാണ് സാറേ. ഇതായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോന്റെ കുറ്റസമ്മതം. അതേസമയം ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. ഇത് വാക്ക് തർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിച്ചു, തുടർന്ന് തോർത്തിട്ട് മുറുക്കിയത്. ഫ്രാൻസിസ് എന്ന ജോസ്മോന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റേത് ആത്മഹത്യ ആണെന്നാണ്. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്ന് പോലീസ് കരുതി. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകമാണെന്ന് സംശയിക്കുവാൻ കാരണമായത്. ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിൽ ഒഴിവ് സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോയുമാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നത് സംബന്ധിച്ച തർക്കങ്ങളും രാത്രി യാത്രയുമാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ഏഞ്ചൽ ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോടും ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിന് അവരോട് എന്നും വഴക്കുകൂടിയെന്നും പിതാവ് പറയുന്നു. പിതാവ് ജോസ്മോനെ മണ്ണാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ ജെസ്സിക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. ചൊവ്വാഴ്ച രാത്രി പതിനൊന്നോടെ വീട്ടിൽ വെച്ച് കൃത്യം നടത്തിയെന്ന് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. കൊലപാതക സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്നതായി ഏഞ്ചലിന്റെ അമ്മ ജെസ്സിയും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇവരെയും കേസിൽ പ്രതി ചേർത്തേക്കും. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്തംഗം പി ജെ ഇമ്മാനുവൽ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂന്ന് വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിന് ഭർത്താവുമായുള്ള പിണക്കത്തിൽ അഞ്ചു മാസവുമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത് ഏഞ്ചൽ പുറത്തുപോയി.
തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനുമായി മൽപ്പിടുത്തമുണ്ടായി. ഇതിനിടെ തറയിൽ വീണ ജാസ്മിനെ തോർത്തുപയോഗിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെസ്സിയും കൂടെയുണ്ടായിരുന്നു. ചെട്ടിക്കാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടി നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാട് കണ്ട് അസ്വാഭാവികത തോന്നിയ പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇൻസ്പെക്ടറുടെ ചോദ്യം ചെയ്യലിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴി നൽകി. ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് പൂട്ടി സീൽ ചെയ്തു. സംഭവ സമയത്ത് ഫ്രാൻസിസിന്റെ ഭാര്യ ജെസ്സിയും പിതാവ് സേവ്യറും മാതാവ് സൂസിയും വീട്ടിലുണ്ടായിരുന്നു. കൊലപാതക ശേഷം ഇവർ നാലുപേരും അതേ വീട്ടിൽ തന്നെ കഴിഞ്ഞു. ഇന്നലെ പുലർച്ചെ ആറോടെ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ മരണവിവരം അറിയുന്നത്. മകളെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നും എന്ത് സംഭവിച്ചുവെന്ന് അറിയുന്നില്ലെന്നുമാണ് കുടുംബം ബന്ധുക്കളെയും അയൽവാസികളെയും അറിയിച്ചത്. ഈ കുറ്റകൃത്യം ഒരു കടുങ്കൈ ആയി പോയില്ലേ എന്നാണ് വിലയിരുത്താൻ കഴിയുക. ജോസ്മോന് മറ്റു കുറ്റകൃത്യ പശ്ചാത്തലം ഇല്ലാത്ത സ്ഥിതിയിൽ വിവേകമില്ലാതെ പ്രവൃത്തിയാണ് ആ കുടുംബവും അവരുടെ ജീവിതവും തകരുവാൻ കാരണമായിരിക്കുന്നത്. മകളുടെ സ്വഭാവം അവർക്ക് സഹിക്കുവാൻ കഴിയില്ലായിരുന്നുവെങ്കിൽ കൃത്യമായൊരു കൗൺസിലിംഗ് നൽകാൻ അവർക്ക് തീരുമാനം എടുക്കാമായിരുന്നു. ഈ സംഭവത്തിൽ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ചില പ്രധാന കാരണങ്ങളുണ്ട്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സംസാരത്തിലൂടെയാണ് പരിഹരിക്കേണ്ടത്. ഒരു ബന്ധവും നിയന്ത്രണത്തിലൂടെയല്ല, മനസ്സിലാക്കലിലൂടെയാണ് വളരേണ്ടത്. വീട്ടിലെ അംഗങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞ നാട്ടുകാരിൽ നിന്ന് ഒരു മാനസികാരോഗ്യ സഹായമാണ് കുടുംബത്തിന് ലഭിച്ചിരുന്നതെങ്കിൽ ഇത്തരം ദുഃഖകരമായ ഒരു അവസാനം ഒഴിവാക്കാമായിരുന്നേനെ.